കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാർണക്കോളം തമ്മനം പള്ളിയിൽ പെരുന്നാളിന് കൊടിയേറി. കൊടിയേറ്റത്തെ തുടർന്ന് നടന്ന കുർബാനയ്ക്ക് നോട്ടീസ് പ്രകാരം മുഖ്യ കാർമ്മികൻ സഭാ കാപ്പ ചുമത്തി. പുറത്താക്കപ്പെട്ട പോൾ ചിറ്റിനപ്പള്ളിയായിരുന്നു. അദ്ദേഹം വന്നാൽ പള്ളിയിൽ പ്രശ്നമുണ്ടാക്കുമെന്നും തടയുമെന്നും മനസ്സിലാക്കി ആരും തിരിച്ചറിയാതിരിക്കാൻ മാസ്ക് വെച്ചുകൊണ്ട് സഹകാർമ്മികനായി പങ്കെടുത്തു. മാസ്ക് വെച്ച് പങ്കെടുക്കുന്നത് ആരാണ് എന്ന് ശ്രദ്ധിച്ചപ്പോൾ പ്രസിദ്ധമായ തമ്മനം ഗുണ്ടാ ഗാങ്സ്റ്റേഴ്സ് ഞെട്ടിത്തെരിച്ചു. എറണാകുളം അരമനയിൽ അതിക്രമിച്ചു കയറി പിന്നീട് അവിടെ നിന്ന് ഇറക്കാൻ ചെന്ന സബ് ഇൻസ്പെക്ടർ അനീഷ് ചാക്കോയെ സംഘം ചേർന്ന് ആക്രമിച്ച കേസിലെ പ്രതിയാണ്. പെരുന്നാൾ കൊടിയേറിയിട്ട് ആരും തന്നെ പള്ളിയിൽ ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് പള്ളി ഗ്രൂപ്പുകൾ വഴി പോൾ ചിറ്റിനപ്പള്ളിയെ വിളിക്കുന്നതിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. എന്നാൽ കടുത്ത വിമത വികാരി ഷിനു ഉതുപ്പാൻ പ്രതിഷേധങ്ങൾ വകവയ്ക്കാതെ അദ്ദേഹത്തെ വിളിക്കുക തന്നെയായിരുന്നു. തമ്മനത്തുള്ള പ്രതിഷേധത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അരമന പോൾ ചിറ്റിനപ്പള്ളി എത്തിയതോടെ ഭയന്ന് വിറച്ച പള്ളി പരിസരത്തുണ്ടായിരുന്നവരെല്ലാം പിരിഞ്ഞുപോയി എന്നാണ് വിശ്വാസികൾ പറയുന്നത്. പെരുന്നാളിന് ഇദ്ദേഹത്തെ കൂടാതെ തോമസ് വാളൂക്കാരൻ അടക്കമുള്ള കൂതാശ വിലക്കുള്ളവരെയാണ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. നാനൂറ്റി അൻപതിലധികം കുടുംബങ്ങൾ ഉണ്ടെങ്കിലും വിമത പരിപാടികളിൽ നിന്നും വിട്ടു നിൽക്കുകയാണ് എന്നാണ് ഭൂരിപക്ഷം വിശ്വാസികൾ പറയുന്നത്. എന്തായാലും എറണാകുളത്തെ തമ്മനത്തുകാർ പറയുന്നത് ഇങ്ങനെ മാസ്ക് വെച്ച് പറ്റിക്കാൻ നോക്കിയ ധൈര്യം ചാൾസ് ശോഭരാജിൽ പോലും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരു പെരുന്നാളായിട്ട് പോലും സ്വന്തം ഇടവകയുടെ ബലിപീഠത്തിൽ മുഖം മറച്ചു നിൽക്കാൻ അല്പമെങ്കിലും നാണമുണ്ടോ? വന്നയാൾക്കുമില്ല, വിളിച്ചവർക്കുമില്ലാതെ പോയി. കഷ്ടമെന്ന് മാത്രമേ പറയാനുള്ളൂ.